ശ്രീ വീരാൻകുട്ടിയുടെ പ്രണയ കവിതകളുടെ സമാഹാരമായ നീയടുത്തുള്ളപ്പോൾ എന്നതിൽ നിന്നും നീയടുത്തുള്ളപ്പോൾ എന്ന ചെറുകവിത. നീ അടുത്തുള്ളപ്പോൾ നീരാവിയാകുന്ന വെള്ളമാണ് ഞാൻ. നീ അടുത്തുള്ളപ്പോൾ നീരാവിയാകുന്ന വെള്ളമാണ് ഞാൻ. നീ പൊയ്ക്കഴിയുമ്പോൾ മഞ്ഞുകട്ടയാകുന്ന അതേ വെള്ളം. നീ പൊയ്ക്കഴിയുമ്പോൾ മഞ്ഞുകട്ടയാകുന്ന അതേ വെള്ളം. തികയാതെ എന്ന ചെറുകവിത. നീയും ഞാനും മാത്രമാവുമ്പോൾ രണ്ടെന്ന അക്കം പോലും എത്ര അധികമെന്ന് തോന്നും. മൂന്ന് തീരെ വേണ്ടെന്നും. നീയും ഞാനും മാത്രമാവുമ്പോൾ രണ്ടെന്ന അക്കം പോലും എത്ര അധികമെന്ന് തോന്നും. മൂന്ന് തീരെ വേണ്ടെന്നും. എന്നാൽ എന്നോട് എത്ര സ്നേഹം എന്ന് നീ ചോദിക്കുമ്പോൾ അക്കങ്ങളുടെ അനന്തതയത്രയും എനിക്ക് തികയാതെ വരുന്നു. എന്നാൽ എന്നോട് എത്ര സ്നേഹം എന്ന് നീ ചോദിക്കുമ്പോൾ അക്കങ്ങളുടെ അനന്തതയത്രയും എനിക്ക് തികയാതെ വരുന്നു. നിഗൂഢം എന്ന ചെറുകവിത. കവികൾ പറഞ്ഞു, ഈ മഴ നിന്റെ കണ്ണീര്, മിന്നൽ ചിരി, മേഘഗർജനം കോപം, നിലാവ് നിന്റെ വാക്കുകൾ. ഞാൻ പറയുന്നു, നീ ദൈവമെഴുതിയ കവിതയിലെ അമൂർത്തമായ ഒരു വരി. കവികൾ പറഞ്ഞു, ഈ മഴ നിന്റെ കണ്ണീര്, മിന്നൽ ചിരി, മേഘഗർജനം കോപം, നിലാവ് നിന്റെ വാക്കുകൾ. ഞാൻ പറയുന്നു, നീ ദൈവമെഴുതിയ കവിതയിലെ അമൂർത്തമായ ഒരു വരി. ഊളിയിടൽ എന്ന ചെറുകവിത. നീന്തുന്നത് രസം, പറക്കുന്നത് അതിലേറെ രസം. എന്നാൽ തിരയടിക്കുന്ന ജീവിതത്തിലൂടെ ഊളിയിട്ടു പോകുന്നതിൻ്റെ രസം അതിനൊന്നിനുമില്ല. നീന്തുന്നത് രസം, പറക്കുന്നത് അതിലേറെ രസം. എന്നാൽ തിരയടിക്കുന്ന ജീവിതത്തിലൂടെ ഊളിയിട്ടു പോകുന്നതിൻ്റെ രസം അതിനൊന്നിനുമില്ല. കാത്തിരിപ്പാണ് എന്ന ചെറുകവിത. കൊതികൊള്ളുന്ന മത്സ്യങ്ങൾ, തലയാട്ടുന്ന ആമ്പലുകൾ, അടിത്തട്ടിലെ വെള്ളാരം കല്ലുകൾ ഒന്നും തടാകത്തിന് തൃപ്തി നൽകുന്നില്ല. തന്നിലേക്കുള്ള വെയിൽ നാളത്തിൻ്റെ വരവിനെ അതെപ്പോഴും കാത്തിരിക്കുന്നു. കൊതികൊള്ളുന്ന മത്സ്യങ്ങൾ, തലയാട്ടുന്ന ആമ്പലുകൾ, അടിത്തട്ടിലെ വെള്ളാരം കല്ലുകൾ ഒന്നും തടാകത്തിന് തൃപ്തി നൽകുന്നില്ല. തന്നിലേക്കുള്ള വെയിൽ നാളത്തിൻ്റെ വരവിനെ അതെപ്പോഴും കാത്തിരിക്കുന്നു. വെറുതെ ഇരിക്കുമ്പോൾ എന്ന ചെറുകവിത. വെറുതെ ഇരിക്കുമ്പോൾ കാൽനഖം കൊണ്ട് നീ മണ്ണിൽ വരച്ച ശാപം നിന്നുള്ളിൽ ഒളിപ്പിച്ചയാളെൻ്റെ കണ്ണിനെ ഓർമ്മിപ്പിച്ചു. വെറുതെ ഇരിക്കുമ്പോൾ കാൽനഖം കൊണ്ട് നീ മണ്ണിൽ വരച്ച ചാപം നിന്നുള്ളിൽ ഒളിപ്പിച്ചയാളെൻ്റെ കണ്ണിനെ ഓർമ്മിപ്പിച്ചു. ഭാഷ നിന്നെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു ദിവസമുണ്ട്. ഭാഷ നിന്നെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു ദിവസമുണ്ട്. പ്രണയത്തെ വാക്കുകളിലൂടെ വെളിപ്പെടുത്താൻ നീ വൃഥ തുനിയുന്ന നാൾ. വഴിതെറ്റിയ നക്ഷത്രമെന്ന് കരുതി അതിനെ പിന്തുടരേണ്ട. നക്ഷത്രമെന്ന് കരുതി അതിനെ പിന്തുടരേണ്ട. പ്രണയത്താൽ വഴിതെറ്റിയ ഒരു ഉൽക്കയാണത്. പ്രണയത്താൽ വഴിതെറ്റിയ ഒരു ഉൽക്കയാണത്.